പെരുമഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിൽ ദുസ്സഹമായി അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതം. ഏഷ്യയിലെ തന്നെ ഏറ്റവുമധികം കാറ്റ് വീശുന്ന രാമക്കൽമേട്, കുരുവിക്കാനം, ആമപ്പാറ മേഖലയിലുള്ളവരാണ് ദുരിതം അനുഭവിക്കുന്നത്. വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങുവാനാവാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. മേഖലയിലെ കൃഷിയിടങ്ങളിലടക്കം ജോലികൾ നിർത്തിവച്ചിരിക്കുകയാണ്.
ഏഷ്യയിൽ ഏറ്റവുമധികം കാറ്റ് വീശുന്ന മേഖലകളിലൊന്നാണ് രാമക്കൽമേടും പരിസര പ്രദേശങ്ങളും. സാധാരണ കാലാവസ്ഥയിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വീശിയടിക്കുന്ന ശക്തമായ കാറ്റാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇതിനാൽ തന്നെയാണ് കാറ്റാടിപ്പാടത്തിനായി മേഖല തന്നെ തിരഞ്ഞെടുക്കുവാൻ കാരണമായത്. പക്ഷേ ഇപ്പോഴുള്ള പ്രതിസന്ധി കൊടുങ്കാറ്റിന് സമാനമായ കാറ്റാണ്. വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാനാവാത്ത അവസ്ഥ. അതിശക്തമായ കാറ്റിൽ കൃഷിവിളകളും വ്യാപകമായി നശിക്കുകയാണ്. കൃഷിയിടങ്ങളിലെ പണികളടക്കം നിർത്തിവെക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗ്രാമപഞ്ചായത്ത് അധികൃതർ ജനങ്ങൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന പ്രദേശമാണ് ഈ കാറ്റാടിപ്പാടം എന്ന് പറയുന്ന പ്രദേശം. ഈ പ്രദേശത്ത് ഇപ്പോൾ കാറ്റും മഴയും അതിഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. ഈ കാറ്റ് പല വീടുകൾക്കും മരങ്ങൾ വീണ് കടപുഴകി വീണ് വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ റോഡുകളെല്ലാം വളരെ മോശമായ അവസ്ഥയിലോട്ടാണ് നീങ്ങിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെ ദുസ്സഹമായിട്ടാണ് ജനങ്ങളിവിടെ ജീവിക്കുന്നത്. ഈ കാലാവസ്ഥയ്ക്ക് വളരെ വളരെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. മരം എല്ലാം ഒടിഞ്ഞു വീഴാറായി നിൽക്കുന്നതാണ്. പല റോഡുകളും ബ്ലോക്കാകുന്നുണ്ട് മരങ്ങൾ വീണിട്ട്. ഈ മരങ്ങളെല്ലാം അപകടകരമായിട്ട് നിൽക്കുന്ന മരങ്ങളെല്ലാം അവനവൻ്റെ സേഫ്റ്റി നോക്കി കൃത്യമായിട്ടും മറ്റുള്ളവർക്കൊരു ദുസ്സഹായം ആകാതെ അവനവൻ തന്നെ അത് മുറിച്ചു മാറ്റണമെന്നാണ് പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പിച്ചിട്ടുള്ളത്. കൃത്യമായിട്ടും ജനങ്ങളത് പാലിക്കേണ്ടതാണ്.
രാമക്കൽമേട്ടിലെ കാറ്റാസ്വദിക്കുവാൻ സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുമ്പോഴും നാട്ടുകാരുടെ ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News bureau, Udumbanchola.